ഞാനും അമ്മയും കൂടി ചെറിയൊരു shopping ഇന് പോയി വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി പത്രമാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ അച്ഛനെടുത്ത് കാണിച്ചു കൊടുക്കുക. ഉമ്മറത്തെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്.
ഓ
അച്ഛൻ ഓരോന്നെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്.
അയ്യോ താഴെ പോയി. ഇത് കുറേ ടവലുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം, നാല് ടവലല്ലേ?
ടവല്
ഉം. ഇതൊക്കെ കോംപ്ലിമെൻറ്റാ.
കുഴപ്പം ഓ കോംപ്ലിമെൻ്റ് ആണ്.
ആ നമ്മൾ മേടിച്ചതല്ല. ഇനി ലെറ്റർ പാഡുണ്ട് അതിൽ.
ഭാഗ്യശ്രീ.
ലെറ്റർ പാഡും പേനയും
ഇതാ ഇതാ ഒന്ന്
കവർ അങ്ങനത്തെ രണ്ടെണ്ണം.
ഇതൊന്ന് കുട്ടികൾക്കുള്ളതാ. അത് ഇതാണ് തോന്നുന്നത്.
ഇതൊക്കെ രാംരാജിൻ്റെയാണ്.
അതല്ലേ മറ്റേ അവരുടെ കോംപ്ലിമെൻ്റാണ്. ലെറ്റർ പാഡാണ്.
ഉം.
ആ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ എഴുതാൻ.
ഉം.
ഓ
ഡോക്ടർമാരുടെയൊക്കെ പ്രിസ് ഇല്ലേ?
ആ
ഉം. ഇങ്ങനെ എഴുതി കൊടുക്കാം.
ആഹാ അത് നന്നായി. പിന്നെ ചെറുത് ചെറുത് ചെറുത്.
ഇതും അതെ, ഇത് ചെറു അങ്ങനത്തെ തന്നെ ചെറുത്, ചെറിയ ഇതെന്തെങ്കിലും എഴുതി കൊടുക്കണമെങ്കിൽ.
അതെ
ഉം.
എന്താ കഥ. ഇനി പേനയുണ്ട് ഒരെണ്ണം. ഇതാ പെൻ ഒക്കെ രാംരാജുകാരുടെയാണ്.
രാംരാജ്.
പേന മുഴുവൻ തുറക്കച്ച ക്യാപ്പ് എങ്ങനത്തെ നിബ്ബ നോക്കട്ടെ. ആ യൂസ് ആൻഡ് ത്രോ ആണെങ്കിൽ നമുക്ക് നാമം ചെല്ലാൻ ഒരു പേനയും കൂടെ ആയി.
അവൻ ചെല്ലാനല്ല.
നാമം ചെല്ലാനല്ല നാമം എഴുതാൻ തിരിച്ചു കൊടുക്കേണ്ടി വരരുത്. അച്ഛൻ പുതിയ ടീഷർട്ടൊക്കെ ഇട്ടു.
ഓ
കറക്റ്റല്ലേ അച്ഛാ?
ആ അപ്പോൾ അവർക്കാ നമ്മളെക്കാട്ടിലും കണക്കറിയണത്.
അടിപൊളിയല്ലേ? മാറ്റണ്ട. ഞാൻ പറഞ്ഞു ഫോർട്ടി ഫോർന്ന് ഞാൻ പറഞ്ഞില്ല, ഫോർട്ടി ടു ഞാൻ പറഞ്ഞേ.
അതെ,
അപ്പോൾ അടുത്തെടുത്ത് കാണിച്ചു തന്നു. പിന്നെ എനിക്കിത് സംശയമായി, ഷർട്ടിൻ്റെ അളവ് ഇതാണെങ്കിൽ ടീഷർട്ട് മാച്ചാവോന്ന് എനിക്കറിയില്ലല്ലോ.
ഇത് അച്ഛൻ്റെ അച്ഛനെ കാണുന്നില്ല.
ഓ റെഡി റെഡി.
അച്ഛൻ്റെ പുതിയ ടീഷർട്ട് പോക്കറ്റൊക്കെ ഉണ്ട്.
ഉം.
അത് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചതുമില്ല കേട്ടോ.
ഉം.
അച്ഛൻ ചോദിച്ചപ്പോഴാ പോക്കറ്റിൻ്റെ കാര്യം നോക്കിയേ. അച്ഛൻ കൂട്ടം കണ്ണാടി നോക്കുന്നു. അങ്ങനെ ഓണക്കോടി ഇടലും കഴിഞ്ഞു.
അച്ഛന് ടീഷർട്ടിൻ്റെ കൂടെ ഒരു തൊപ്പിയും കൂടെ വാങ്ങി.
അച്ഛാ നോക്കട്ടെ തൊപ്പിക്ക് വെച്ചിട്ട്. തൊപ്പിക്കുട്ടൻ.
ഇതൊക്കെയാണ് എൻ്റെ ഡ്രസ്സുകൾ കേട്ടോ. ഞാനങ്ങനെ വലിയ ഫങ്ഷന് പോകാൻ പറ്റുന്ന ഡ്രസ്സുകളൊന്നും ഇപ്പോൾ അങ്ങനെ എടുക്കാറില്ല.
ഇതാ വീട്ടിലിരിക്കുമ്പോൾ ഇടാൻ പറ്റിയ നമ്മുടെ ത്രീ ഫോർത്ത് പാൻറ്റും അതിന് പറ്റിയ ഒരു ടോപ്പും അങ്ങനെയൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ രണ്ട് പാൻറ്റും രണ്ട് ടീഷർട്ടും എടുത്തിട്ടുണ്ട്. വളരെ റീസണബിൾ റേറ്റാണ്, ടു ഹൺഡ്രഡിൻ്റെ താഴെയുള്ളതൊക്കെ. പിന്നെ കണക്കപ്പെടാത്തൊരു സംഭവം ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു ഫ്രോക്ക് നൈറ്റി. ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അവിടെ കണ്ടപ്പോൾ ഒരെണ്ണം വേണം തോന്നി, അങ്ങനെ എടുത്തു. എൻ സ്റ്റൈലിൻ്റെയാണ് കേട്ടോ അത്. പക്ഷെ അത് ഒന്ന് ആൾട്ടർ ചെയ്യേണ്ടി വരും, ഇച്ചിരി വലിപ്പം കൂടുതലാണ്. മീഡിയം സൈസ് എനിക്ക് കിട്ടിയത്. എനിക്കൊക്കെ സ്മോൾ സൈസ് മതി, പക്ഷേ മീഡിയം സൈസേ അവിടെയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം അത് എടുത്തു. എന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലൊന്ന് ആൾട്ടർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആൾട്ടർ ചെയ്ത് കിട്ടിയിട്ട് ഞാനത് ഇടാം. ഇട്ടിട്ട് നിങ്ങളുടെ മുന്നിൽ ഒന്നും കൂടെ വരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനെടുത്ത ഫ്രോക്ക് നൈറ്റി. എങ്ങനെ കൊള്ളാവോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഫ്രോക്ക് നൈറ്റിയൊക്കെ എടുക്കുന്നത് കേട്ടോ. നൈറ്റി തന്നെ ഇട്ടിട്ട് കുറേ, ഞാൻ കുട്ടിയാകുമ്പോഴിട്ട് ഇട്ടിരുന്നത്, പിന്നെ ഞാൻ നൈറ്റി ഒന്നും ഇട്ടിട്ടേ ഇല്ല. പിന്നെ അമ്മയ്ക്കും ചാനടുത്തേക്കൊക്കെ സെറ്റും കൊണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡ്രസ്സുകൾ. എങ്ങനെ കൊള്ളാവോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് എടുത്ത് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് ആൾട്ടർ ചെയ്ത് വന്നിട്ട് ഇട്ടിട്ട് ഞാൻ വരാം കേട്ടോ നിങ്ങളുടെ മുന്നിൽ. ഓക്കെ. പിന്നെ ഡ്രസ്സുകൾ എടുത്ത് വന്നാൽ അതൊന്ന് കഴുകിയിട്ട് ഇടാവുള്ളൂ ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് പേരൊക്കെ എടുത്ത് നോക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാനതൊക്കെ കഴുകിയിട്ട് ഇടാറുള്ളൂ. നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ശരി, ടാറ്റാ.